പ്രേക്ഷകർക്ക് Criky Cricket YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ ചൊവ്വാഴ്ച നാളെ നടക്കാൻ പോകുന്ന T20 മത്സര, ഈ സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള T20 മത്സരത്തിന് വേണ്ടി Harbhajan Singh മുൻ ഇന്ത്യൻ സ്പിന്നർ ആയി ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാർച്ച് നടക്കാൻ പോണ T20 world കപ്പിനുള്ള ഒരു റിഹേഴ്സൽ ആയിരിക്കും ഈ വരാൻ പോകുന്ന സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള T20 മത്സരം. കഴിഞ്ഞ T20 world cup കഴിഞ്ഞ പിന്നെ Surya Kumar Yadav ആയിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റൻ. അത് കഴിഞ്ഞ പിന്നെ ഇന്ത്യ ഒരു പരമ്പര പോലും തോറ്റിട്ടില്ല. 5 T20 പരമ്പരയിൽ ഇന്ത്യ കിരീടം ചൂടുമെന്നാണ്, സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള എതിരുള്ള കിരീടം ചൂടുമെന്നാണ് Harbhajan Singh ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ കിരീടം നേടുമെന്നാണ് ഞാൻ പറയുന്നത്. ഈ ഇന്ത്യയെ നമ്മളെ എല്ലാവരും ഇന്ത്യക്കാരായതിനാൽ തന്നെ ഞാൻ അത് തന്നെയാണ് വിചാരിക്കുന്നതും. കൂടാതെ തന്നെ ഇന്ത്യ T20 world cup നേടും, ഇന്ത്യ ഈ പരമ്പര 3-2 അല്ലെങ്കിൽ ജയിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പുള്ളി യൂട്യൂബ് ചാനലിൽ തന്നെ പറഞ്ഞ വാക്കുകളാണ് ഇതൊക്കെ. കൂടാതെ തന്നെ സൗത്ത് ആഫ്രിക്കയുടെ ആ ബാറ്റിങ്ങൊക്കെ കൊള്ളാമെന്നും ശക്തമാണ് എന്നും, കൂടാതെ തന്നെ ശക്തമായ മഞ്ഞുള്ളതിനാൽ തന്നെ ടോസ് രണ്ട് ടീമുകളും ബോളിംഗ് എടുക്കാനാണ് സാധ്യത കൂടുതലെന്നും Harbhajan Singh പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ അവിടെ സ്പിന്നർമാർക്ക് കൂടുതൽ ആനുകൂല്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പേസർമാർക്ക് വലിയ ആനുകൂല്യമില്ലെങ്കിലും തന്നെ ഈ സൗത്ത് ആഫ്രിക്ക സ്പിന്നർമാരെക്കാളും കൂടുതൽ ഇന്ത്യൻ സ്പിന്നർമാർക്ക് സാധ്യത ഉണ്ട് എന്നും, കൂടാതെ തന്നെ കുൽദീപ് യാദവ് മൂന്നാമത്തെ വൺ ഡേ മത്സരത്തിൽ കാണിച്ച പോലെ തന്നെ വിക്കറ്റ് എടുക്കുമെന്നൊക്കെയാണ് Harbhajan Singh ഇപ്പോൾ പറയുന്നത്. Abhishek Sharma നല്ലൊരു T20 പ്ലെയറാണ്. അദ്ദേഹത്തെ ഇല്ലാതെ തന്നെ ഒരു T20 team ഉണ്ടാക്കുക അത് അസാധ്യമാണെന്നൊക്കെയാണ് ഇപ്പോൾ Harbhajan Singh പറയുന്നത്. Harbhajan Singh വീണ്ടും കാര്യം അറിയിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ Abhishek Sharma യാണ് പുള്ളി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. Abhishek Sharma 6 ഓവർ പവർ പ്ലേ ക്രീസിലുണ്ടെങ്കിൽ സൗത്ത് ആഫ്രിക്കൻ ബോളർമാർക്ക് കഷ്ടകാലമായിരിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.